മാറി വരുന്ന കാലാവസ്ഥയും തിരക്കേറിയ ജീവിതശൈലികളും കാരണം ധാരാളം പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവരായിരിക്കില്ലേ നമ്മളെല്ലാവരും, പ്രത്യേകിച്ച് മുടിയുടെ കാര്യത്തിൽ. നമ്മൾ എത്രയൊക്കെ നോക്കിയാലും അകാലനര എന്നൊരു പ്രശ്നം നമ്മുടെ ഇപ്പോഴത്തെ സമൂഹത്തിൽ വളരെ കൂടുതലാണ് അല്ലേ? അത് പരിഹരിക്കാനായിട്ട് നാച്ചുറൽ ആയിട്ടുള്ളൊരു ഡൈ ആണ് കേട്ടോ നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത്. അതിനായിട്ട് വേണ്ടത് കറിവേപ്പില, പിന്നെ നമ്മുടെ കറ്റാർവാഴ, പിന്നെ വെളിച്ചെണ്ണ. ഈ മൂന്ന് ഇൻഗ്രീഡിയൻസ് ആണ് നമ്മുടെ ഈ ഡൈ തയ്യാറാക്കാനായിട്ട് ഉപയോഗിക്കുന്നത് കേട്ടോ. നരച്ചവർക്കും അകാലനര വരാതിരിക്കാനും ഈ ഒരു മാജിക് ഡൈ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ആദ്യം തന്നെ നമുക്ക് കറിവേപ്പില ഒന്ന് കരിച്ചെടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനൊരു ദോശച്ചട്ടിയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മൊരിച്ചെടുക്കാം. മൊരിക്കല്ല, കരിച്ച് തന്നെ എടുക്കണം. അപ്പോൾ നമുക്ക് കരിയാനായിട്ടൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. നമ്മുടെ ഈ കറിവേപ്പില ഉപയോഗിച്ചിട്ട് നമുക്ക് പലതരത്തിലുള്ള ഡൈയും തയ്യാറാക്കി എടുക്കാവുന്നതാണ് കേട്ടോ. പല പല ഇൻഗ്രീഡിയൻസ് ആണ് അതിൽ ഉപയോഗിക്കുന്നത്. ഇത് സിമ്പിളായിട്ടുള്ളൊരു ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ചിട്ടുള്ള ഒരു ഡൈ ആണ് ഇപ്പോൾ ഞാൻ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് നാടൻ കറിവേപ്പിലയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് അത്യാവശ്യം നന്നായിട്ട് കരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊരു മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. നമുക്കിത് നന്നായി നൈസായിട്ട് തന്നെ പൊടിച്ചെടുക്കേണ്ടതുണ്ട്. എൻ്റെ മിക്സി കുറച്ച് വലുതായതുകൊണ്ട് നന്നായിട്ട് പൊടിഞ്ഞു കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് അരിച്ചെടുക്കാനുണ്ട്. പരിപ്പ് ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. നിങ്ങളുടെ മിക്സിയിൽ നന്നായിട്ട് പൊടിച്ചെടുക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്താലും മതി. അങ്ങനെ ദേ ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട് നമ്മുടെ കറിവേപ്പില. അതിലേക്ക് നമുക്ക് നമ്മുടെ ഇൻഗ്രീഡിയൻസ് ഇനി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ആദ്യം തന്നെ ഒരു സ്പൂണ് വെളിച്ചെണ്ണ, അതിനുശേഷം ഒരു സ്പൂണ് കറ്റാർവാഴ ജെല്ല്, ഇത്രയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. മിക്സ് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് പോരാത്തതിന് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഡൈ രൂപത്തിൽ ആക്കിയെടുക്കണം. അകാലനര കാരണം ബുദ്ധിമുട്ട് വരും നമ്മുടെ കേരളത്തിൽ തന്നെ കുറേ പേരുണ്ട് അല്ലേ? കെമിക്കൽ ഡൈ ഉപയോഗിച്ച് പലവർക്കും അമിതമായ മുടികൊഴിച്ചിലും അലർജി പോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്. അല്പം സമയം ചിലവാക്കാൻ കഴിയണമെങ്കിൽ നമുക്കൊരു ഉഗ്രൻ ഡൈ ആണ് കേട്ടോ ഈ തയ്യാറാക്കിയെടുക്കുന്നത്. കുറച്ച് കറിവേപ്പില ഉണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഡൈ ആണിത്. അതുകൊണ്ട് തന്നെ ഇത് ഉപയോഗിക്കേണ്ടത് നര മാറുന്നത് മാത്രമല്ല, മുടികൊഴിച്ചിൽ മാറാനും മുടി നന്നായി വളരാനും ഈ ഒരു ഡൈ നമുക്ക് സഹായിക്കാവുന്നതാണ് കേട്ടോ. ഇനി നമുക്കിത് നമ്മുടെ ഡൈയിൽ കുറച്ചുകൂടി എണ്ണ ചേർത്തിട്ട് ഇതൊരു കുഴമ്പ് പരുവത്തിലാണ് കേട്ടോ ആക്കിയെടുക്കേണ്ടത്. കുഴമ്പ് പരുവത്തിലാക്കി എടുക്കുമ്പോഴാണ് ഇതൊരു ഡൈയുടെ ഒരു പരുവത്തിലേക്കായിട്ട് മാറുള്ളൂ കേട്ടോ. എണ്ണമയം ഒട്ടുമില്ലാത്ത മുടിയിൽ വേണം ഇത് നമ്മൾ തേച്ച് പിടിപ്പിക്കാനായിട്ട്. 1-2 മണിക്കൂർ വെച്ചതിന് ശേഷം നമുക്ക് കഴുകി കളയാവുന്നതാണ്. കുളിക്കുമ്പോൾ ഷാമ്പു ഒന്നും ഉപയോഗിക്കാൻ പാടില്ല കേട്ടോ. ആഴ്ചയിൽ 2 തവണ ഈ ഒരു ഡൈ പുരട്ടി ഉപയോഗിക്കാവുന്നതാണ്. മുടി പൂർണ്ണമായും കറുത്ത ശേഷം പിന്നീട് നര വരുന്നെങ്കിൽ മാത്രം നമുക്കിത് യൂസ് ചെയ്യാവുന്നതാണ്. അകാലനരയുള്ളവരും അകാലനര വരാതിരിക്കാനും നിങ്ങളിത് തീർച്ചയായിട്ടും ഉപയോഗിച്ച് നോക്കൂ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ടാറ്റ, ബൈ, സി യു.